അച്ഛനെ സംബന്ധിച്ചിടത്തോളം അച്ഛന് അമ്മ കൊടുത്തൊരു ജീവിതം, അച്ഛൻ്റെ അമ്മ കൊടുത്തൊരു ജീവിതമാണ്.
ஒரு ஒப்புரவு உங்களுடைய இருந்திருந்தால் நமது மறை மாவட்டம் விஜயபுரம் கத்தோலிக்க திருச்சபையில் ஒரு
അമ്മ ഇവർ വേളാങ്കണ്ണിക്ക് പോയപ്പം ആ അച്ഛൻ പെട്ടെന്ന് അപകടം ഉണ്ടായി. അരമണിക്കൂർ മുമ്പാന്ന് തോന്നുന്നു അച്ഛനെ അമ്മ ഇരുന്ന ഭാഗത്ത് നിന്ന് ഇപ്പുറത്തോട്ട് ഇരുത്തിയതാണ്.
எல்லாவற்றையும் சேர்த்து பிடிக்கின்ற ஒரு மறை மாவட்டமாக வளரும் എന്ന് நமக்கு நமக்கு கருதலாம்.
അപ്പുറത്തോട്ട് ഇരുത്തിയിട്ട് അമ്മ അവിടെ പോയിരുന്നു. ആ ഉണ്ടായിരുന്നു, അമ്മയും അച്ഛനും യാത്രയുണ്ടായിരുന്നു. അപ്പോൾ അമ്മ അച്ഛനെ അവിടെ പറഞ്ഞു എനിക്ക് കാറ്റ് കൊള്ളണമെന്ന് പറഞ്ഞ് അവിടെ അച്ഛനെ ഇരുത്തി.
ஆகையால் நான் உங்கள் அனைவரையும் பாராட்டுகிறேன்.
അരമണിക്കൂർ സംഭവം കഴിഞ്ഞില്ല, അതിന് മുമ്പേ അമ്മ ആ മരണം സ്വയം ഏറ്റെടുക്കുമായിരുന്നു.
അപ്പോൾ അന്ന് അമ്മ മരിക്കുന്ന ആ സമയത്ത് ചരമപ്രസംഗത്തിൽ നമ്മുടെ ഒരു പിതാവ് പറഞ്ഞത് ദൈവത്തിൻ്റെ വലിയൊരു പ്ലാനും പദ്ധതിയുമാണ് അവിടെ നടന്നത്.
Justin Alexander Madathiparambil, Auxiliary Bishop of Vijayapuram. Your Lordship, the Dicastery for Evangelization would like to express to you its heartfelt congratulations on your appointment as Auxiliary Bishop of Vijayapuram and prays that your episcopal ministry will be very fruitful.
കാരണം ആ സെക്കൻഡുകൾ നേരത്തേക്ക് അമ്മ പുറകിൽ വന്നിരുന്നില്ല എങ്കിൽ അവസ്ഥ. അപ്പം തമ്പുരാന് ഇനി അച്ഛനെ കൊണ്ട്, നമ്മുടെ പ്രിയപ്പെട്ട ജസ്റ്റിൻ പിതാവിനെ കൊണ്ട് ഒരുപാട് ഇന്ന് നമ്മൾ ഈ നിമിഷം നിൽക്കുന്ന ഈ നിമിഷത്തിന് വേണ്ടിയായിരിക്കാം ഒരു പക്ഷേ തമ്പുരാൻ ഒരു സെക്കൻഡ് നേരത്തേക്കും അമ്മയെ കൊണ്ടത് പറയിച്ചത്.
As you begin your new mission, this Curial institution would like to share with you some recommendations which may be helpful in your pastoral ministry.
അപ്പം ചരമപ്രസംഗത്തിൽ പറഞ്ഞത് അമ്മയെ കൊണ്ടുള്ള ആവശ്യം ഈശോയ്ക്ക് കഴിഞ്ഞുപോയി, അച്ഛനെ കൊണ്ടാണ് ആവശ്യം. അതേ സ്ഥാനത്ത് തന്നെ നമ്മുടെ എൻ്റെ പ്രിയപ്പെട്ട പാപ്പൻ കപ്യാരപ്പാപ്പൻ ഈശോയുടെ സന്നിധിയിൽ കുന്തിരിക്കം പോയ്ക്കാൻ, മരണം വരെ അൾത്താരയോട് ചേർന്ന് നിൽക്കാൻ ആ ഒരു എനിക്ക് ഒത്തിരി വാക്കുകളില്ല പറയാൻ, ഒരുപാട് സന്തോഷമുണ്ട്.
You are the principal co-worker of the diocesan bishop in the governance of the diocese, appointed in order to provide more effectively the good of souls.
ഒത്തിരി നന്മകൾ അച്ഛന് നേരുന്നു. ഇനിയും ദൈവത്തിൻ്റെ വലിയ അനുഗ്രഹങ്ങളുണ്ടായി ഒരുപാട് ഒരുപാട് ഇതിലേക്ക് അച്ഛനെത്തട്ടെ.
Conscious of your role at the heart of the diocese, you should always act in complete harmony with the diocesan bishop
അച്ഛനെ ആയുസ്സും ആരോഗ്യവും നേർന്നുകൊണ്ട് നിർത്തുന്നു. എൻ്റെ പ്രിയപ്പെട്ട സഹോദരനാണ്. ഞങ്ങളെല്ലാം പെങ്ങന്മാരാണ്. ഞാൻ പേരപ്പൻ്റെ മോളാണ്.
and prayers for a fruitful ministry and invoking upon you and the Diocese of Vijayapuram God's blessings of joy and peace.
തുരുത്തിക്കോണം പിതാവ് തൻ്റെ ഈ Justin Madathiparambil പിതാവിൻ്റെ അമ്മയുടെ വിയോഗത്തിൽ ശവസംസ്കാര ശുശ്രൂഷയിൽ നടത്തിയ ആ പ്രസംഗത്തിൽ പറഞ്ഞിരുന്നു, ഈ അച്ഛനെ കൊണ്ട് കർത്താവിന് ഒത്തിരിയേറെ കാര്യങ്ങൾ ഈ ഭൂമി ചെയ്യാനുണ്ടെന്ന്.
I remain.
ആ വാക്ക് നിവൃത്തിയായി കഴിഞ്ഞു. അത് വിജയപുരം രൂപതയുടെ അഞ്ച് ജില്ലകളിൽ വ്യാപിച്ചു കിടക്കുന്ന വിജയപുരം രൂപതയുടെ സഹായമെത്രാനായി ജസ്റ്റിൻ മഠത്തിപ്പറമ്പിൽ ബിഷപ്പ് ഇതാ അഭിഷിക്തനായിരിക്കുന്നു.